ഹായ് ഹലോ അസ്സാം വലൈക്കും, welcome back. ഇന്ന് നമ്മൾ ചെയ്യുന്നത് ഹെമിൻ്റെ ഒരു Day in My Life വ്ളോഗാണ് കേട്ടോ. നമ്മൾ ഏകദേശം ഇതുപോലത്തെ ഒരു Food റൊട്ടീനും എല്ലാം ഇൻക്ലൂഡ് ചെയ്തിട്ട് ഒരു വീഡിയോ കുറച്ച് മുമ്പ് ചെയ്തിട്ടുണ്ട്. അവനൊരു എട്ട് മാസമൊക്കെ ആയ സമയത്ത് അന്ന് ഒരുപാട് റിക്വസ്റ്റ് വന്നതാണ് ഈ ഒരു കണ്ടൻറ്റ് വീണ്ടും ചെയ്യാൻ വേണ്ടിയിട്ട്. ഏകദേശം സിക്സ്റ്റി സെവൻ കെ വ്യൂസ് കിട്ടിയിട്ടുള്ള ഒരു വീഡിയോ ആണ് കേട്ടോ. അപ്പം നമ്മൾ ഇപ്പോഴാണ് നമ്മളൊന്ന് ഫ്രീ ആയിട്ട് ഈ ഒരു വീഡിയോ ചെയ്യാൻ പറ്റിയത്. ഇതിൽ തന്നെ എല്ലാം ഇൻക്ലൂഡ് ചെയ്തിട്ടില്ല, എന്നാലും ഒട്ടുമിക്ക കാര്യങ്ങളും ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് എന്തായാലും വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ ആദ്യമായിട്ട് നമ്മൾ ചാനൽ കാണുന്നവർ എന്തായാലും ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യാൻ മറക്കരുത്. ഫ്രണ്ട്സിനും ഫാമിലിക്കും ഒക്കെ ഷെയർ ചെയ്യുക കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമ്മൾ പറഞ്ഞ പോലെ Day in My ലൈഫാണ്. ഞാൻ കൂടുതലായിട്ടൊന്നും Food റൊട്ടീനൊന്നും ഇൻക്ലൂഡ് ചെയ്തിട്ടില്ല. അതെന്തായാലും നമുക്ക് കുറച്ച് കഴിഞ്ഞിട്ട് ചെയ്യും. ഇനിയിപ്പോൾ നോമ്പൊക്കെയാണല്ലോ വരുന്നത്. അപ്പോൾ എന്തായാലും നമ്മൾ ഓന് വേണ്ടിയിട്ട് ഫുഡൊക്കെ ഉണ്ടാക്കേണ്ടി വരും. നമുക്ക് മാത്രമാണ് ഫാസ്റ്റിംഗ് ഉണ്ടാവുക. അപ്പം ഞാൻ വിചാരിച്ചു ആ ഒരു സമയത്ത് ചെയ്യാമെന്ന്. അങ്ങനെ ആകുമ്പോൾ നമുക്ക് ഫുൾ ഓ ഓൻ്റെ കാര്യം മാത്രം നോക്കിയാൽ മതിയല്ലോ. അപ്പം അങ്ങനെയാണ് വിചാരിക്കണത്. അപ്പം ഇന്നെന്തായാലും കുറച്ച് കാര്യങ്ങളും അതുപോലെ നിങ്ങൾ ആ ഒരു മുമ്പിട്ട വീഡിയോയിൽ ചോദിച്ചിട്ടുള്ള ഒരുപാട് ഡൗട്ടും ഒക്കെ ക്ലിയർ ചെയ്തിട്ടുള്ള ഒരു വീഡിയോ ആണ് കേട്ടോ ഇന്ന് നമ്മൾ ചെയ്യണത്. അപ്പോൾ ആൾ നല്ല ഉറക്കമാണ്, എഴുന്നേറ്റിട്ടില്ല. ഇപ്പോൾ ഏകദേശം ലേറ്റായിട്ടാണ് എണീക്കാറ്. അപ്പോൾ ആളങ്ങനെ ഓന് ഇഷ്ടമുണ്ടാകുമ്പോൾ അങ്ങനെ എണീറ്റ് വരികയാണ് ചെയ്യണത്. അപ്പം അങ്ങനെ ഞാൻ എന്തായാലും ഓനുള്ള ബ്രേക്ക്ഫാസ്റ്റ് റെഡിയാക്കി വെക്കുകയാണ്. ഞാൻ ഒരു നയൻ ടെൻ മന്ത്സ് ആയപ്പോൾ തന്നെ ഇങ്ങനെ പ്യൂരി ആക്കിയിട്ട് കൊടുക്കണമെല്ലാം സ്റ്റോപ്പ് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. പക്ഷെ ഞാൻ അവക്കാഡോ ഓന് ഇങ്ങനെ കൊടുക്കാറുണ്ട്. അവക്കാഡോ ഓന് ഇഷ്ടമാണ്, അന്നും ഇന്നും എന്നും ഇഷ്ടമാണ്. അപ്പോൾ അത് അങ്ങനെ കൊടുത്താൽ കുട്ടികൾക്ക് കഴിക്കാൻ വലിയൊരു ഇഷ്ടം ഉണ്ടാവില്ല. നല്ലതാണ് കേട്ടോ അവക്കാഡോ. ഒരുപാട് ഹെൽത്ത് ബെനിഫിറ്റ്സ് ഉള്ള ഒരു സംഭവമാണ് അവക്കാഡോ, പ്രത്യേകിച്ച് ചെറിയ മക്കൾക്ക് ഡെവലപ്പിംഗ് ടൈം ആയതുകൊണ്ട് തന്നെ. പക്ഷേ ഇപ്പോൾ അവക്കാഡോ ഇങ്ങനെ കൊടുക്ക കൊടുത്താൽ വലിയൊരു ടേസ്റ്റൊന്നും ഇല്ലാത്തൊരു ഐറ്റം ആണല്ലോ. അപ്പം ഞാനങ്ങനെ മധുരമൊക്കെ ഇട്ടിട്ട് പ്യൂരി ആക്കിയിട്ടൊക്കെ കൊടുക്കും. അപ്പോൾ അതാണ് ഇപ്പം ഇന്ന് മോർണിംഗ് കൊടുക്കണത് കേട്ടോ. അപ്പോൾ അതിലേക്ക് ഞാനൊരു പഴം കൂടെ ആഡ് ചെയ്യുന്നുണ്ട്. എന്നിട്ട് ഒരു ഇത്തിരി പാലും, ചെറിയൊരു ലൂസാകാൻ വേണ്ടിയിട്ട് ഒരു ഇത്തിരി പാലും ഷുഗറും ഇട്ടിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക, അത്രയേ ഉള്ളൂ. പിന്നെ ഞാൻ കാണിക്കണ ഓരോ കാര്യങ്ങളും ഓരോ കുട്ടികളെ ഡിപ്പെൻഡ് ചെയ്തിരിക്കും കേട്ടോ. ഇത് ഞാൻ ഫോളോ ചെയ്യണ ഒരു സംഭവമാണ്. അതുപോലെ അതെന്ന് വിചാരിച്ച് എല്ലാ കുട്ടികൾക്കും ഇങ്ങനെ തന്നെ ആവും ഇഷ്ടം, അല്ലെങ്കിൽ ഇങ്ങനെ തന്നെ ചെയ്യണമെന്നൊന്നുമില്ല കേട്ടോ. ഓരോ കുട്ടികളും ഓരോ കാര്യങ്ങളായിട്ട് ഡിപ്പെൻഡ് ആയിട്ടുണ്ടാവും. അപ്പം അതിനനുസരിച്ച് നമ്മൾ കുട്ടികൾക്ക് ഓരോ കാര്യങ്ങളും മാറ്റി കൊടുക്കുക എന്നുള്ളതാണ്. ഇത് ഞാൻ അന്നത്തെ ആ ഒരു വീഡിയോയിലും പറഞ്ഞൊരു കാര്യമാണ് കേട്ടോ. അപ്പോൾ ചിലപ്പോൾ അവയ്ക്കാടോ എല്ലാ കുട്ടികൾക്കൊന്നും ഇഷ്ടപ്പെടണമെന്നില്ല. അപ്പോൾ നമ്മളെ കുട്ടികൾക്ക് എന്താണോ ഇഷ്ടം അങ്ങനെ കൊടുക്കുക. അപ്പോൾ ഇനിയിപ്പോൾ എന്തായാലും ഞാനിത് കൊടുക്കുകയാണ്. ഞാനിത് ഉണ്ടാക്കണ ഈ ഒരു സമയം കൊണ്ട് ആൾ എണീറ്റുണ്ട് കേട്ടോ. എണീറ്റ് ബ്രഷിങ്ങൊക്കെ കഴിഞ്ഞു. ഇത് ഞാൻ മുമ്പും പല വ്ളോഗിൽ കാണിച്ചിട്ടുണ്ട് ബ്രഷിങ്ങിൻ്റെ കാര്യങ്ങളൊക്കെ, അതുകൊണ്ടാണ് ഇതിൽ ഡീറ്റെയിൽ ആയിട്ട് കാണിക്കാത്തത്. ബ്രഷിങ് കഴിഞ്ഞു, അതേപോലെ ഡയപ്പറൊക്കെ ചേഞ്ച് ചെയ്ത് ആളിതാ ടി വി കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ഫോൺ അങ്ങനെ കൊടുക്കാറില്ല, അപ്പോൾ അതുകൊണ്ട് തന്നെ ടി വി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിലിങ്ങനെ യൂട്യൂബ് കണക്ട് ചെയ്തിട്ടിട്ട് കൊടുക്കുക ചെയ്യാറുള്ളത്. അപ്പോൾ അത് കണ്ടിട്ടാണ് ആൾക്ക് ഞാൻ ഫുഡ് കൊടുക്കുന്നത്. അതുപോലെ ഞാൻ ബെഡ്റൂമിൽ നിന്ന് ഫുഡ് കൊടുക്കാറില്ല കേട്ടോ. ഇവനാണെങ്കിലും ഡൈനിങ് ടേബിളിൽ ഇരുത്തി മാത്രമേ ഫുഡ് കൊടുക്കാറുള്ളൂ. പക്ഷെ ഇപ്പോൾ ഈ ഒരു ഫോണ് മാറ്റി ടി വി ആയതിൻ്റെ ശേഷം നമുക്ക് വേറെ നിവർത്തില്ലാത്തതുകൊണ്ട് ഇടയ്ക്ക് ഞാൻ ഇവിടെ കൊണ്ടുവന്നിട്ട് ഇങ്ങനെ കൊടുക്കും. നമ്മൾ കുഞ്ഞു കുട്ടികളാകുമ്പോൾ തന്നെ അങ്ങനെയുള്ള ശീലങ്ങളൊക്കെ പഠിപ്പിക്കുകയാണെന്നുണ്ടെങ്കിൽ അവർ അത് ഫോളോ ചെയ്ത് വരും. അങ്ങനെ ആകുമ്പോൾ നമുക്ക് കുറച്ച് കഴിയുമ്പോഴും അങ്ങനെയുള്ള പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ല കേട്ടോ. അപ്പോൾ ഡൈനിങ് ടേബിളിൽ തന്നെ ഇരുത്തി കൊടുക്കുകയാണ് ഏറ്റവും നല്ലത്. അങ്ങനെ ആൾ ആൾക്ക് ഇഷ്ടമുള്ള സംഭവങ്ങളാണെങ്കിൽ പെട്ടെന്ന് കഴിക്കും കേട്ടോ. അല്ലെങ്കിലും അത്യാവശ്യം ഫാസ്റ്റായിട്ട് തന്നെ കഴിക്കും. ആളങ്ങനെ കുറേ ടൈം എടുത്ത് കഴിക്കണ കൂട്ടത്തിലൊന്നുമല്ല, പെട്ടെന്ന് പെട്ടെന്ന് കഴിക്കണ ഒരു കൂട്ടത്തിലാണ്. അപ്പം അങ്ങനെ ദാ അവയ്ക്കാട് അത്യാവശ്യം കഴിച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ ആൾ കുറച്ച് സമയം ടി വി കണ്ടിട്ടും അങ്ങനെ ഓരോന്നൊക്കെ ആയിട്ട് കളിച്ചിട്ടും ഒക്കെ ആയിട്ട് അങ്ങനെ പോവും. ഈ ഒരു സമയത്താണ് ഞാൻ എൻ്റെ എല്ലാ പണികളും തീർക്കുക കേട്ടോ. അപ്പോൾ നമ്മളെ Vlog കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഓനിപ്പോൾ ഇങ്ങനെ നമ്മൾ വ്ളോഗിലൊക്കെ കാണിക്കണോണ്ട് അത് കാണാൻ ഓന് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ അതിങ്ങനെ ചിലപ്പോൾ അതിങ്ങനെ കണ്ടുകൊണ്ടിരിക്കും, അല്ലെങ്കിൽ കോക്കമലൻ്റെ ഒരാളാണ്, അത് കണ്ടുകൊണ്ടിരിക്കും. ഇനിയിപ്പം ഞാൻ ജ്യൂസ് അടിച്ചു കൊടുക്കുകയാണ് കേട്ടോ. ഞാൻ ഇടയ്ക്ക് നമ്മൾ നോർമലായിട്ട് കൊടുക്കണ മീൽസ് ഉണ്ടല്ലോ, അതിൻ്റെ പുറമെ ഞാൻ ഇടവിട്ടിട്ട് ഇടവിട്ടിട്ട് ഫ്രൂട്ട്സ് എന്തെങ്കിലും കൊടുക്കും. അത് ചിലപ്പോൾ ഇങ്ങനെ ജ്യൂസാക്കിയിട്ട് അല്ലെങ്കിൽ അങ്ങനെ കൊടുക്കും. രണ്ടായാലും ആൾക്ക് കഴിക്കും കേട്ടോ. കാരണം ഫ്രൂട്ട്സ് എന്ന് പറഞ്ഞാൽ ഇഷ്ടമാണ്, അപ്പം അങ്ങനെ കഴിക്കും. അപ്പം അങ്ങനെ ജ്യൂസ് അടിച്ചു കൊടുക്കുകയാണ്. ഇപ്പോൾ നമ്മുടെ നാട്ടിലത്തെ കാലാവസ്ഥ ഒക്കെ നോക്കുകയാണെങ്കിൽ എപ്പോഴും കുട്ടികൾക്ക് വെള്ളമോ ജ്യൂസോ ഒക്കെ ആയിട്ട് കൊടുത്തുകൊണ്ട് നിൽക്കണം. കാരണം ഭയങ്കര ചൂടൊക്കെ അല്ലേ. അപ്പോൾ ഈ ഇവിടെ അങ്ങനെ ചൂടൊന്നുമില്ല, പക്ഷെ എന്നാലും ഞാൻ ഇടയ്ക്ക് ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ ആയിട്ട് ഇങ്ങനെ കൊടുക്കും. പക്ഷെ അത് ഫുള്ളൊന്നും കുടിക്കൊന്നുമില്ല കേട്ടോ. എന്നാലും എന്നാലും കുറച്ചൊക്കെ കുടിച്ചിട്ട് ബാക്കി കളിയൊക്കെ ആയിരിക്കും. അപ്പോൾ പിന്നെ ഞാൻ വേഗം വാങ്ങി വെക്കും. അങ്ങനെയൊക്കെയാണ് ചെയ്യണത്. ഈ ഒരു സമയത്തൊക്കെ ആളവിടെ കളിക്കുക അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ ആയിട്ട് എൻ്റെ പിന്നാലെ വന്നിട്ട് ഓരോന്നൊക്കെ പാത്രമായിട്ടും അങ്ങനെയൊക്കെ ഓരോ കളിയൊക്കെ ആയിട്ട് അങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയായിരിക്കും. ഇനി കുളിപ്പിക്കാൻ വേണ്ടി കൊണ്ടുപോവാണ് കേട്ടോ. ഞാനിപ്പം തന്നെ ഏകദേശം കുറച്ച് സമയമായിട്ടുണ്ട് ആൾ എണീറ്റിട്ട്. അപ്പോൾ ഇനിയിപ്പോൾ കുളിപ്പിക്കുകയാണ്. ഇപ്പോൾ ഇതാണ് ഇപ്പോൾ ഞാൻ ഓന് യൂസ് ചെയ്തുകൊണ്ടിരിക്കുന്ന പ്രൊഡക്ട്സ്. ഇതൊക്കെ നമ്മൾ ഓരോ Day IN My Life ഇൽ കാണിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാൻ അതിനെ പറ്റിയിട്ടൊന്നും കൂടുതലായിട്ട് പറയണില്ല. ഇത് ബേബി ഷാമ്പു ഞാൻ വീക്ക്ലി ഒരു പ്രാവശ്യം യൂസ് ചെയ്യാറുണ്ട്. ഇതാണ് ഇപ്പോൾ യൂസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതേപോലെ ഈ ഒരു ബ്രാൻഡാണ് കേട്ടോ ബോഡി ലോഷൻ. ഇവിടെ ഇപ്പോൾ തണുപ്പായപ്പോൾ ബോഡി ലോഷൻ അങ്ങനെ ആവശ്യമുണ്ടായിരുന്നു, പക്ഷെ ഇപ്പം ഇങ്ങനെ കുറഞ്ഞു കുറഞ്ഞു വരുന്നുണ്ട്. അതുപോലെ ഞാനിവന് സോപ്പ് ഉപയോഗിക്കണില്ല കേട്ടോ. ഞാൻ സെബാമെഡിൻ്റെ ഈ ഒരു ജെൻറ്റിൽ വാഷ് എന്ന് പറഞ്ഞ സംഭവം ഉണ്ടല്ലോ, ഇതാണ് യൂസ് ചെയ്യണത്. സോപ്പ് ഉപയോഗിച്ചിട്ടുണ്ട് കേട്ടോ, ഹിമാലയ ആണെങ്കിലും അതുപോലെ പിയേഴ്സ് ആണെങ്കിലൊക്കെ. ഇപ്പോൾ ഇതാണ് യൂസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതാണ് കേട്ടോ നല്ലത്. നമ്മൾ വലിയവർ യൂസ് ചെയ്യണ സോപ്പോ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും കുട്ടികൾക്ക് യൂസ് ചെയ്യാണ്ടിരിക്കണതാണ് നല്ലത്. പിന്നെ ഇത് എനിക്ക് പ്രത്യേകം കാണിക്കണമെന്നുണ്ടായിരുന്നു കേട്ടോ, അതുകൊണ്ടാണ് ഞാൻ ഇതിൽ കാണിച്ചിട്ടുള്ളത്. നിങ്ങൾ എത്ര പേര് മക്കൾക്ക് സെപ്പറേറ്റ് ബാത്തിങ് ടവൽസ് യൂസ് ചെയ്യുന്നുണ്ടെന്ന് പറയണേ. കുഞ്ഞു മക്കളാകുമ്പോഴല്ല, ഒന്ന് രണ്ട് വയസ്സിൽ.
അതാണ് ഏറ്റവും നല്ലത്. അല്ലെങ്കിൽ പെട്ടെന്ന് നമ്മൾ യൂസ് ചെയ്യുന്ന ടവൽസൊക്കെ യൂസ് ചെയ്താൽ അവർക്ക് ഇൻഫെക്ഷൻസൊക്കെ വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഇത് ഞാൻ കാണിക്കാൻ കാരണം എന്താണെന്ന് വെച്ചാൽ ഇത് ഞാൻ ഇപ്രാവശ്യം നാട്ടിൽ പോയ സമയത്ത് പോപ്പീസിൽ നിന്ന് വാങ്ങിയിട്ടുള്ളതാണ് കേട്ടോ. അത്യാവശ്യം റേറ്റ് ഉണ്ട്, ഒരു തൗസൻഡിൻ്റെ ഉള്ളിൽ തന്നെയാണ്, പക്ഷെ എന്നാലും അത്യാവശ്യം റേറ്റ് ഉണ്ട് കേട്ടോ. ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ രണ്ട് സൈഡും വരുന്നത് ഡിഫറെൻ്റ് ആയിട്ടാണ്. ഒന്ന് നമുക്ക് ഒപ്പിയെടുക്കാൻ പറ്റുന്നതും ഒന്ന് നമുക്ക് തോർത്തിയെടുക്കാൻ പറ്റുന്ന അങ്ങനത്തെ ടൈപ്പാണ്. ഇത് നമ്മളങ്ങനെ അവർ നമുക്ക് കാണിച്ചു തന്നപ്പോൾ നമ്മൾ ഡ്രസ്സ് എടുക്കാൻ പോയതായിരുന്നു, അപ്പോൾ കാണിച്ചു തന്നപ്പോൾ വാങ്ങിയതാണ്. നല്ലതാണ് കേട്ടോ, നല്ല സൈസും ഉണ്ട്. എനിക്കിത് ഭയങ്കര ഇഷ്ടമായി, നല്ല ക്വാളിറ്റി ഉണ്ട്. ഞാൻ ഇതാണിപ്പോൾ സ്ഥിരമായിട്ട് യൂസ് ചെയ്യണത്. അപ്പം അങ്ങനെ അത് പറ്റുന്നവരൊക്കെ ഒന്ന് വാങ്ങിക്കോട്ടോ. ഞാൻ പോപ്പീസിൽ നിന്നാണ് വാങ്ങിയിട്ടുള്ളത്. അപ്പോൾ അങ്ങനെ കുളിയൊക്കെ കഴിഞ്ഞു, ഡ്രസ്സിങ്ങൊക്കെ കഴിഞ്ഞു. അതൊക്കെ കഴിഞ്ഞാൽ പിന്നെയുള്ള സ്ഥിരം പരിപാടിയാണ് കേട്ടോ സ്പ്രേ അടിക്കുക, അതേപോലെ മുടിയൊക്കെ ഒന്ന് സെറ്റാക്കുക, അതൊക്കെ ആൾക്ക് ഇഷ്ടമുള്ള പരിപാടിയാണ്. അപ്പം അങ്ങനെ അതൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പോൾ ഫുഡ് കഴിക്കുകയാണ്. ഇന്ന് നമ്മൾ ഫുഡ് ഉണ്ടാക്കിയിട്ടില്ല കേട്ടോ, കൊണ്ടുവരികയാണ് ചെയ്തിട്ടുള്ളത്. അൽഫാമും റൈസും. അപ്പം അതന്നെയാണ് കൊടുക്കുന്നത്, ഓൻ്റെ ഫേവറേറ്റ് ആണ്. അപ്പോൾ പിന്നെ ഞാൻ അതന്നെയാണ് കൊടുക്കുന്നത്. ഓന് ഞാനങ്ങനെ കഞ്ഞി കൊടുക്കാറില്ല കേട്ടോ. കുറേ പേര് ചോദിക്കണ ഒരു കാര്യമാണ് കഞ്ഞി കൊടുക്കലില്ലേന്ന്. ഈ ഒരു ഏജിൽ കൂടുതലും കുട്ടികൾക്ക് കഞ്ഞിയായിരിക്കുമല്ലേ കൊടുക്കുക. ഞാനങ്ങനെ കൊടുത്തിട്ടില്ല. അതെന്താണെന്ന് വെച്ചാൽ എനിക്കറിയില്ല കേട്ടോ. കഞ്ഞി അങ്ങനെ കൊടുത്ത് ശീലമായ പിന്നെ അത് സ്റ്റോപ്പ് ചെയ്യാൻ പണിയായിരിക്കും എന്നൊക്കെ എൻ്റെ അമ്മ പറഞ്ഞിട്ടിട്ടുണ്ട്. എൻ്റെ അമ്മ അതേപോലെ കഞ്ഞി ഉണ്ടാക്കി കൊടുക്കാറൊക്കെ ഉണ്ട്, പക്ഷെ അങ്ങനെ സ്ഥിരമായിട്ട് കഞ്ഞിമ്മ അഡിക്റ്റ് ആക്കാറില്ല. അപ്പം അതന്നെയാണ് ഞാനും ഫോളോ ചെയ്തിട്ടുള്ളത്. എന്തെങ്കിലും വയ്യായോ ഒക്കെ ഉണ്ടെങ്കിൽ മാത്രമേ കഞ്ഞി കൊടുക്കാറുള്ളൂ. അപ്പം അങ്ങനെ ഫുഡൊക്കെ കഴിച്ച് ഇനിയിപ്പോൾ എന്തായാലും വേഗം ഉറക്കുകയാണ്. ഇപ്പം ഏകദേശം നാല് നാലര മണിയാവാനായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ വേഗം ഉറക്കുകയാണ്. ഇനിയിപ്പോൾ എനിക്ക് എൻ്റെ ക്ലാസ്സും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ സ്റ്റാർട്ട് ചെയ്യണ ഒരു സമയമാണ്. അപ്പം ഞാൻ വേഗം ഉറക്കിയിട്ടുണ്ട് ആളെ. അധിക ടൈമൊന്നും ഉറങ്ങൂല കേട്ടോ. ആളെ ഉറക്ക് രാത്രിയാണ് മെയിനായിട്ടുള്ളത്. ഇപ്പം ഈ ഒരു ഉറക്ക് ഏറിപ്പോയ ഒരു മണിക്കൂർ ഒരു മണിക്കൂറിൻ്റെ ഉള്ളിൽ തന്നെ ആൾ എണീക്കും. അപ്പം ഞാൻ വേഗം ക്ലാസ് സ്റ്റാർട്ട് ചെയ്യണതിന് ഒരു അഞ്ച് മിനിറ്റ് മുമ്പ് ഉറക്കിയിട്ട് ക്ലാസ് തീരുന്നതിന് മുമ്പ് തന്നെ ആൾ ഉണരുകയും ചെയ്യും കേട്ടോ. അപ്പം അതിൻ്റെ ഇടയിൽ എനിക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യം എന്ന് പറഞ്ഞാൽ നോട്ട്സും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ്, ക്ലാസ് കേൾക്കുക അങ്ങനെയുള്ള കാര്യങ്ങൾ. അത് മാത്രമാണ് ആളെ വെച്ച് ചെയ്യാൻ പറ്റാത്തത്. ബാക്കിയെല്ലാം ഓക്കെയാണ് കേട്ടോ. കുറേയൊക്കെ ആൾ അഡ്ജസ്റ്റ് ചെയ്ത് തരും. അങ്ങനെ ഭയങ്കര കച്ചറാക്കണ കൂട്ടത്തിലൊന്നുമല്ല. എന്നാലും എന്താ പറയുക അങ്ങനെ. അപ്പം ഇനിയിപ്പോൾ ആൾ ഉണരുന്നതിന് മുമ്പ് ഈ കാര്യങ്ങളൊക്കെ ചെയ്ത് തീർക്കുകയാണ്. അപ്പം ഇത്രയും കാര്യങ്ങൾ മാത്രമേ ഞാൻ ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളൂ കേട്ടോ. പിന്നെ അങ്ങോട്ടൊന്നും ഇൻക്ലൂഡ് ചെയ്തിട്ടില്ല. പിന്നെയെന്ന് പറഞ്ഞാൽ പ്രത്യേകിച്ച് അങ്ങനെ ഇൻക്ലൂഡ് ചെയ്യാനൊന്നുമില്ല. ഫുഡ് കൊടുക്കണമല്ലോ, അത് ഞാൻ പറഞ്ഞു നമുക്കിനി വേറൊരു ഫുഡ് മാത്രമായിട്ടൊരു Vlog ചെയ്യാന്നുള്ളത്. അപ്പം ഇനി നിങ്ങൾ കഴിഞ്ഞ വ്ളോഗിൽ ചോദിച്ചിട്ടില്ല, കഴിഞ്ഞ ആ ഒരു വീഡിയോയിൽ ചോദിച്ചിട്ടില്ല, അതിൻ്റെ ലിങ്ക് ഞാൻ താഴെ കൊടുക്കാം കേട്ടോ. ഡൗട്ട്സും കാര്യങ്ങളൊക്കെ എനിക്കറിയണ രീതിയിൽ ഞാൻ ഫോളോ ചെയ്യണ രീതി ഒന്ന് പറഞ്ഞു തരാം. ആ ഒരു വ്ളോഗിൽ ഹെമിൻ എന്ന് പറഞ്ഞുകൊണ്ട് തന്നെ ആ ഒരു പേരിൻ്റെ മീനിങ് ചോദിച്ചിട്ടുണ്ട് കേട്ടോ. ഹെമിൻ എന്ന് പറഞ്ഞാൽ ഒരു ക്വയറ്റ് പീസ് എന്നൊക്കെ പറയില്ലേ, ആ ഒരു മീനിങ്ങാണ് വരുന്നത്. അറബിക് വേർഡല്ല, അതൊരു കുർദിഷ് ലാംഗ്വേജിലുള്ള വേർഡാണ് കേട്ടോ. അപ്പം അങ്ങനെ നല്ലൊരു ഹെമിൻ ആദം എന്നാണ്. ആദം എന്ന് പറഞ്ഞാൽ പിന്നെ എല്ലാവർക്കും അറിയാം നബിൻ്റെ പേരാണ്. അപ്പം അങ്ങനെയാണ് ആ ഒരു പേരിട്ടിട്ടുള്ളത്. ഞാൻ തന്നെ സെലക്ട് ചെയ്തൊരു പേരാണ് കേട്ടോ. ഞാൻ ഒരു ഇൻസ്റ്റഗ്രാം പേജിൽ കണ്ടതാണ്. അന്ന് തന്നെ എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടിട്ടുള്ളൊരു പേരാണ്. അങ്ങനെയാണ് നമ്മൾ ആ ഒരു പേര് ഫിക്സ് ചെയ്തിട്ടുള്ളത്. പിന്നെ ഇതിൽ എപ്പോൾ മുതൽ രണ്ട് പ്രാവശ്യം കൊടുത്ത് തുടങ്ങണം എന്നാണ് ചോദിച്ചിട്ടുള്ളത്. അതൊക്കെ നമ്മൾ ഡോക്ടറെ കൺസൾട്ട് ചെയ്തിട്ട് ചെയ്യണതാണ് കേട്ടോ നല്ലത്. ഇവന് ഞാനൊരു നയൻ മന്ത്സ് മുതൽ തന്നെ ഒരു എയ്റ്റ് നയൻ മന്ത്സ് ആയപ്പോൾ തന്നെ രണ്ട് പ്രാവശ്യം കൊടുത്ത് തുടങ്ങിയിട്ടുണ്ട്. പിന്നെ രാഗിൻ്റെ റെസിപ്പി ഞാൻ കമൻറ്റ് ബോക്സിൽ തന്നെ ഇട്ടിട്ടുണ്ട് കേട്ടോ. ന്യൂ മദേഴ്സ് ആണെന്നുണ്ടെങ്കിലായിരിക്കും കേട്ടോ ഇങ്ങനത്തെ ഡൗട്ട്സൊക്കെ വരിക. നമ്മളും പുതുതായിട്ട് ഈ ഒരു ഫീൽഡിലേക്ക് വരുമ്പോൾ ഇതുപോലത്തെ ഒരുപാട് ഡൗട്ട്സ് ഉണ്ടാവും. ഇതൊക്കെ നമ്മൾ ചെയ്ത് ചെയ്ത് അങ്ങനെ ശീലമാണ് കേട്ടോ. പക്ഷെ ഇതിലൊരു വ്യത്യാസം എന്ന് പറഞ്ഞാൽ ഓരോ പാരൻസും ഫോളോ ചെയ്യണത് ഓരോ രീതികളായിരിക്കും എന്നുള്ളതാണ്. അതുപോലെ തന്നെ എനിക്ക് പറയാനുള്ള വലിയൊരു കാര്യം എന്ന് പറഞ്ഞാൽ നമ്മൾ മക്കൾ ഫുഡ് കഴിക്കണില്ല എന്നുണ്ടെങ്കിൽ ഓരോ ഫോഴ്സ് ചെയ്ത് കൊടുക്കാണ്ടിരിക്കുക കേട്ടോ. ഓരോ വെയിറ്റൊക്കെ ചെക്ക് ചെയ്തിട്ട് ഒരു അണ്ടർ വെയിറ്റ് ആണെന്നുണ്ടെങ്കിൽ ഡോക്ടറെ കൺസൾട്ട് ചെയ്യുക. ഓക്കെ ആണെന്നുണ്ടെങ്കിൽ അങ്ങനെ ഫോഴ്സ് ചെയ്ത് കൊടുക്കണ്ട. ഒരു ആവശ്യമുള്ളത് ഒരു കഴിക്കും. അപ്പോൾ ആദ്യം ഞാനും നല്ലോണം ഫോഴ്സ് ചെയ്തിട്ടൊക്കെ കഴിപ്പിക്കുമായിരുന്നു. ഇപ്പം ഞാൻ അങ്ങനൊന്നും ഫോളോ ചെയ്യണില്ല കേട്ടോ. പിന്നെ അതുപോലെ തന്നെ ഞാൻ ആ ഒരു വ്ളോഗിൽ സെർലാക്ക് കൊടുക്കണ കണ്ടിട്ട് കുറേ പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ, സെർലാക്ക് നല്ലതാണോ എന്ന്. നല്ലതാണോ എന്ന് ചോദിച്ചാൽ ഡോക്ടേഴ്സൊക്കെ പ്രിഫർ ചെയ്യാത്തൊരു കാര്യമാണ് കേട്ടോ സെർലാക്ക് എന്ന് പറയണത്. പക്ഷേ നമ്മളെന്താ കുട്ടികൾക്ക് ചിലർ കൊടുക്കണ കണ്ടിട്ടുണ്ട്. എൻ്റെ ഉമ്മയൊക്കെ ഇവർ ചെറിയ കുട്ടികളായ സമയത്തൊക്കെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ചില കുട്ടികൾക്ക് അതിൻ്റെ ഫ്ലേവറും ഒക്കെ ഇഷ്ടമാണ്. അതിൽ ഹെൽത്തി വേർഷനും ഉണ്ട് കേട്ടോ. നമുക്ക് ഹോം മെയ്ഡായിട്ടും സെർലാക്കിൻ്റെ സംഭവം ഉണ്ടാക്കാം. പക്ഷേ ഇവന് ഞാൻ കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. കുറച്ച് ഒരു മൂന്നാല് മാസം ഒക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ പെട്ടെന്ന് തന്നെ അങ്ങനത്തെ ഐറ്റംസൊക്കെ ഞാൻ സ്റ്റോപ്പ് ചെയ്തതുകൊണ്ട് അങ്ങനെ സ്റ്റോപ്പ് ചെയ്തിട്ടുമുണ്ട്. പക്ഷേ ആ ഒരു സമയത്തൊക്കെ ഞാൻ കൊടുത്തിട്ടുണ്ട്. നല്ലതാണോ എന്ന് ചോദിച്ചാൽ പീഡിയാട്രീഷ്യൻസ് ഒന്നും പ്രിഫർ ചെയ്യാത്ത ഒരു സംഭവമാണ് കേട്ടോ സെർലാക്ക്. അത് പാക്കറ്റ് ഫുഡ് ആയതുകൊണ്ട് തന്നെ ആയിരിക്കും. പിന്നെ ബേബി വിറ്റിൻ്റെ റേറ്റ് ചോദിച്ചിട്ടുണ്ട് കേട്ടോ. അതും ഇപ്പോൾ എനിക്കറിയില്ല, അന്ന് എനിക്ക് ഓർമ്മയില്ല കേട്ടോ സത്യം പറഞ്ഞാൽ. ഒരു ത്രീ ഹൺഡ്രഡിൻ്റെ ഉള്ളിൽ തന്നെയാണ് കേട്ടോ വരുന്നത്. പിന്നെ അതുപോലെ തന്നെ സെർലാക്കും സിമിലാക്കും ഒന്നല്ലേന്ന് അല്ല കേട്ടോ. സിമിലാക്ക് എന്ന് പറഞ്ഞാൽ ഫോർമുല മിൽക്കാണ്, മിൽക്ക് പൗഡറാണ്, നമ്മൾ വെള്ളത്തിൽ കലക്കി കൊടുക്കുന്ന മിൽക്കാണ്. സെർലാക്ക് എന്ന് പറഞ്ഞാൽ കുറുക്ക് പോലെ ഉണ്ടാക്കേണ്ടതാണ്. ഇതൊക്കെ പുതുതായിട്ട് ഈ ഒരു ഫീൽഡിലേക്ക് വന്നവർക്ക് ഇതിനെ പറ്റിയിട്ടൊന്നും വലിയൊരു ഐഡിയ ഉണ്ടാവില്ല. അങ്ങനെയുള്ളവരായിരിക്കും കേട്ടോ ഈ ഡൗട്ട്സൊക്കെ ചോദിക്കുക. ഇതിനെപ്പറ്റി അറിയണവർക്ക് ഇതൊക്കെ ഒരു ഡൗട്ടാണോ എന്ന് തോന്നും. അതേപോലെ തന്നെ ഒരുപാട് പേര് ചോദിച്ചിട്ടുള്ള ഒരു കാര്യമാണ് ആ ഒരു ബേബി ചെയറിനെ പറ്റിയിട്ട്. അതിനെ പറ്റിയിട്ടുള്ള യാതൊരു ഡീറ്റെയിൽസും നമുക്ക് അറിയില്ല എന്ന് തന്നെ വേണം പറയാൻ. കാരണം അത് നമുക്ക് ഗിഫ്റ്റ് കിട്ടിയിട്ടുള്ളതാണ് കേട്ടോ. നമ്മളെ നെയിമിങ് സെറമണി മുടിയാഴ്ചലിന് ഗിഫ്റ്റ് ഗിഫ്റ്റ് കിട്ടിയിട്ടുള്ള പ്രൊഡക്ട്സാണ്. അപ്പോൾ അതിനെ പറ്റിയിട്ടുള്ള ഡീറ്റെയിൽസ് ഒന്നും അറിയില്ല. ഇപ്പം എല്ലാം ഓൺലൈൻ സൈറ്റിലാണെങ്കിലും ഷോപ്പിലാണെങ്കിലും ഇതൊക്കെ അവൈലബിൾ ആണല്ലോ. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ ഒരു വീഡിയോയിൽ നമുക്ക് പറയാനുള്ള കാര്യങ്ങളൊക്കെ എന്ന് പറഞ്ഞാൽ. കുറേ ഡൗട്ട്സൊക്കെ ക്ലിയർ ചെയ്തു എന്നുള്ളത്. പിന്നെയും കുറേ ഡൗട്ട്സ് ഉണ്ടായിരുന്നു കേട്ടോ. അതൊക്കെ ഞാൻ പിന്നെ റിപ്ലൈ കൊടുത്തിട്ടുണ്ടായിരുന്നു കമൻസിന്. അങ്ങനെ പിന്നെ എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ ചോദിക്കുക. അപ്പോൾ എന്തായാലും നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.